ഹായ്, നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഏകദേശം 3-4 മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ തവണയും ഞാൻ വന്ന് പറയും ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഇനിയുള്ള ദിവസങ്ങൾ മുടങ്ങാതെ വീഡിയോ ചെയ്യുന്നു. പക്ഷേ എനിക്കത് ഇതുവരെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ അടുത്ത് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, സോറി. ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി മാക്സിമം ഇപ്പോൾ കുറച്ച് വീഡിയോ എനിക്ക് ബാക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ പുറത്തോട്ട് പോകണം കേട്ടോ. നമ്മൾ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുണ്ണി ഉണ്ടല്ലോ, അവൻ എപ്പോഴും നമ്മുടെ അടുത്ത് ചോദിക്കും ഞാൻ എന്ത് ക്രീമാണ് മുഖത്ത് പുരട്ടുന്നതെന്നൊക്കെ കേട്ടോ. സത്യം പറഞ്ഞാൽ വെളുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ക്രീമൊന്നും തേക്കത്തില്ല, പക്ഷെ സ്കിൻ കെയർ ചെയ്യും കേട്ടോ. കുഞ്ഞുണ്ണി എൻ്റെ എല്ലാ വീഡിയോയും കാണും കേട്ടോ. അപ്പോൾ അവന് ഉപകാരപ്പെടും, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ കേട്ടോ. ഈ കാണുന്ന ഐറ്റം ആണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ സ്കിൻ കെയർ കേട്ടോ. ഇത് ക്യൂർ സ്കിൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ആണ്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി കേട്ടോ. ഇതിന് മുമ്പാണെങ്കിൽ എൻ്റെ മുഖത്താണെങ്കിൽ ഒരുപാട് പാടും അതുപോലെ ഒരുപാട് കുഴികളും നല്ലപോലെ പിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി. ക്യൂർ സ്കിൻ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ക്യൂർ സ്കിൻ എന്ന് പറയുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റ് ആപ്പാണ്. നമ്മളുടെ മുഖത്തിനോ അതുപോലെ ഹെയറിനോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു AI based application ആണ് കേട്ടോ നമ്മുടെ ക്യൂർ സ്കിൻ എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നമ്മുടെ നമ്പറും പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ഡോക്ടർ വരുന്നതാണ്. ഡോക്ടറിന്റെ അടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുക, നമ്മുടെ അടുത്ത് ചോദിക്കും നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്, നമ്മൾ ആ കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് ഒരു സെൽഫി എടുക്കുക, പിന്നെ സൈഡിൽ നിന്ന് ഒരു സെൽഫി എടുക്കുക. അപ്പോൾ അതൊക്കെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഡോക്ടർ ഒരു സ്പെഷ്യൽ കിറ്റ് തരുന്നതാണ്. നമുക്ക് ഏത് കിറ്റ് വേണം നമുക്ക് ചൂസ് ചെയ്യാം, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെ ഉപയോഗിക്കുക, അതുപോലെ ഡയറ്റ് പ്ലാനും കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ക്യൂർ സ്കിൻ ആണെങ്കിൽ ഡോക്ടർ സർട്ടിഫൈഡ് ആണ്, അതുപോലെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് കഴിഞ്ഞാണ്. ഒരു വിധത്തിൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. ഇവരുടെ ഡെലിവറി എല്ലാം ഫ്രീ ആണ്. നല്ല കിടിലം പാക്കിങ്ങിലാണ് വന്നത്. എന്തൊക്കെയാ വന്നതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാണ് നമുക്ക് വന്ന ഐറ്റം. ഫേസ് വാഷ് ആണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഉപയോഗിച്ചായിരുന്നു. കിടിലം ഫേസ് വാഷ് ആണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നതാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ പുറത്തോട്ട് പോകല്ലേ, അപ്പൊ നല്ല വെയിലൊക്കെ ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് 2 in 1 product ആണ് കേട്ടോ. ഇതിനകത്ത് മോയ്സ്ചറൈസറും ഉണ്ട്, അതുപോലെ സൺസ്ക്രീമും ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് കയ്യിലെടുക്കുന്നുണ്ട്. നമ്മൾ വെയിൽ എവിടെയൊക്കെ കൊള്ളുന്നോ അവിടെ എല്ലാം നമുക്ക് തേക്കുക കേട്ടോ. കഴുത്തിനും എവിടെയൊക്കെ വെയിൽ കൊള്ളുന്നോ അവിടെ നല്ലപോലെ തേച്ച് കൊടുക്കാം. കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ രാത്രിയിലേക്കാണ്. ഫേസ് ഒക്കെ അവർ നല്ലപോലെ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. കെയർ സ്കിന്നിന്റെ ഗ്ലൂട്ടാതയോൺ ആണ്. ഇതൊരു ടാബ്ലറ്റ് ആയിട്ടാണ് വരുന്നത്. ഡെയിലി ഒരെണ്ണം വെച്ച് കഴിക്കണം. ഇത് രണ്ട് രാത്രിയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. 3-4 ആഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ എൻ്റെ ഒരു Coupon code ഉണ്ട് കേട്ടോ. Avi100 എന്ന് പറയുന്ന Coupon code use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് പർച്ചേസിൽ 100 രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പം മടിച്ചിരിക്കണം. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിനി അമ്പലത്തിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ഇന്ന് കാറിലാണ് വന്നത് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ കാറാണ്. നമ്മളങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും കണ്ണാപ്പൂടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോകാം, ഉള്ളിൽ പോയി തൊഴുതിട്ട് വരാം കേട്ടോ.
നാഗദൈവങ്ങളുടെ തിരുമുമ്പാകെ പാടിക്കുമ്പോൾ സന്തതിക്ക് ദോഷങ്ങൾ ഒഴിയണം, ദുരിതങ്ങൾ ഒഴിയണം, തീരാതെയുള്ള മഹാവ്യാധികൾ തീരേണം, ശത്രുദോഷം ഒഴിയേണം, വിഷഭയം ഒഴിയേണം പാടിക്കുമ്പോൾ.
നമ്മളങ്ങനെ തൊഴുത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് വളരെ കുറവായിരുന്നു ഇല്ലേ? അതായത് എല്ലാ ദിവസവും ഇവിടെ നല്ല ആൾ വരുന്നതാണ് കേട്ടോ. ഇന്ന് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ഇന്ന് വളരെ തിരക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പോകുന്ന വഴിക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് പോകാം അല്ലേ? ഇത് സ്വിഫ്റ്റ് വണ്ടിയാണ് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എനിക്ക് മാനുവൽ വണ്ടിയാണ് ഇഷ്ടം കേട്ടോ. ഗിയർ ഇടുന്നത് തന്നെയാണ് ഇഷ്ടം. ഇത് പക്ഷെ കുറച്ചുകൂടി ഈസിയാണ് കേട്ടോ. ഇത് നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. നമുക്ക് ഇതുവഴി എല്ലാ വഴിയും നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും കേട്ടോ.
എവിടുന്ന് വരുവാ നിങ്ങള്?
ഞങ്ങൾ ചെട്ടികുളങ്ങര.
ജമ്പ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
നിക്കറൊക്കെ ഇട്ടിട്ടുണ്ടോ അടിയിൽ? എല്ലാ ക്യാമറയ്ക്കകത്ത് വരുവാ.
ആ ഓക്കെ, അടിപൊളി. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
സ്ഥലത്തിന്റെ വീട് പറക്കടവ്.
പറക്കടവ്, പ്രായിക്കര അല്ലേ? മാവേലിക്കര അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചേട്ടനൊക്കെ ഇവിടെ ഞാൻ വന്നപ്പോൾ കുളിച്ചോണ്ടിരിക്കുവായിരുന്നു. ചേട്ടന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
ഒരു ജോബിൻ.
ജോബിൻ. ചേട്ടന്റെയോ? രാഹുൽ. ഓക്കെ, സന്തോഷം കണ്ടതില്ല ചേട്ടാ. കൂടുതലായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, നമ്മുടെ നാടും ചുറ്റുപാടും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. പിന്നെ എൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുമാണ്. ആദ്യത്തെ കാര്യം, എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എന്താ ചെയ്യാത്ത, വീഡിയോ എന്താ ചെയ്യാത്തതെന്ന്. ഞാൻ ഒരുപാട് തവണ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എല്ലാ ദിവസവും കറക്റ്റായിട്ട് വീഡിയോ വരുമെന്ന്. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെൻ്റെ സിറ്റുവേഷൻ കൊണ്ടിട്ടാണ് കേട്ടോ. നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. പേഴ്സണൽ ഇഷ്യൂസിൽ നിന്ന് എനിക്ക് മൂവ് ഓൺ ആകാൻ ഈ കുറേ സമയം വേണ്ടി വന്നു കേട്ടോ. കുറേ സമയം വേണ്ടി വന്നു. എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ഉറക്കം ഇല്ല, ഉറക്കമൊന്നും കിട്ടത്തൊന്നുമില്ല. കാര്യം എനിക്ക് റീസൺ അറിയത്തില്ല. അപ്പൊ ഈ റീസൺ തപ്പി ഞാൻ ഇങ്ങനെ ഉറക്കമൊന്നും ഇല്ലാതെ ഫുഡും കഴിക്കാതെ ഇങ്ങനെ അത് തപ്പി തപ്പി എന്തായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ്, അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അതിൻ്റെ പുറകിലായിരുന്നു കുറേ നാൾ. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബ് ഞാൻ നോക്കിയിട്ട് പോലുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ റീസൺ കണ്ടുപിടിക്കണമായിരുന്നു. അപ്പോഴും ഞാൻ അതിൽ തോറ്റു പോയിരിക്കുകയാണ്. എനിക്കറിയത്തൊന്നുമില്ല കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള കാര്യം. നിങ്ങളോടൊക്കെ ഇനി എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അതേപോലാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്. എനിക്ക് ഒരുപാട്, അതായത് ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. ഇപ്പോഴും ഡെയിലി വരുന്നുണ്ട് കേട്ടോ. എന്ന് വരും വീഡിയോ, എന്ന് വരും വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. എൻ്റെ കയ്യിലിപ്പോൾ ബാക്കപ്പ് ആയിട്ട് കുറേ വീഡിയോകളുണ്ട് കേട്ടോ. ഇനി വരും ദിവസങ്ങളിൽ ഞാൻ ആ വീഡിയോ ഇടാം കേട്ടോ. നാട്ടിൽ നിന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ കുറേ ട്രൈ ചെയ്തു, നടന്നില്ല. അതിനുശേഷമാണ് ഞാൻ ഇവിടുന്ന് ഒരു ചെറിയൊരു യാത്ര പോയായിരുന്നു കേട്ടോ, സിക്കിമിലോട്ട്. ആ എപ്പിസോഡ് അവിടുന്ന് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പ്ലാൻ ചെയ്തത് കുറേ, അതായത് കുറച്ച് ലോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ അല്ലാതാണ് പോയത്, ട്രെയിനാണ് പോയത്. അവിടുത്തെ ടാക്സിയൊക്കെ നമുക്ക് കിട്ടാൻ റിമോട്ട് ഏരിയ ആയിരുന്നു. നമ്മൾ പോയ സിക്കിമിൽ, നോർത്ത് സിക്കിമിൽ പോയത് റിമോട്ട് ഏരിയ ആണ്. അവിടെ ടാക്സിയൊക്കെ വളരെ വളരെ കുറവാണ്. നമ്മൾ പല സ്ഥലങ്ങളിലോട്ട് നടന്ന് നടന്ന് ഒരുപാട് കിലോമീറ്ററോളം നടന്ന് 2 ദിവസം കൊണ്ടൊക്കെ 40 കിലോമീറ്ററൊക്കെ നടന്നിട്ടുണ്ടായിരുന്നേ. അതിന്റെ പിറ്റേ ദിവസമൊക്കെ എനിക്ക് പിന്നെ വയ്യ, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഒരു വണ്ടി വേണമെന്നായി. അപ്പോൾ ഞാൻ എൻ്റെ സ്കൂട്ടർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ സിക്കിമിൽ നിന്ന് നാട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ വണ്ടിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഷോറൂമിൽ കൊടുത്തേക്കുവാണ്. പറ്റുമെങ്കിൽ പോകുന്ന വഴിക്ക് അതിൻ്റെ കാര്യം കൂടെ ഒന്ന് തിരക്കണം കേട്ടോ. ഓണമൊക്കെ നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ ആഘോഷിച്ചിട്ട് ഞാൻ ഇവിടുന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു പ്ലാൻ. അത് ഫുൾ ഡേ ക്യാമ്പിങ്ങും അതുപോലെ കുക്കിങ്ങും അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞാൻ പോകുന്നത്. വണ്ടിക്ക് കുറേ മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ നമുക്ക് പോയാലോ അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. നിങ്ങൾ ലൂതറിനെ ഹച്ചിക്കോയൊക്കെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ നമ്മുടെ മീനുണ്ടല്ലോ ലിയോ, ഇഷ്ടം പോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മൾ ഈ സ്ഥലത്തുനിന്ന് പോവാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം ഫ്രണ്ട് കാണിച്ചേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് അച്ഛൻ കോവിലാറാണ്. വീട്ടിലോട്ട് പോകണം കേട്ടോ. ഈ റോഡ് കണ്ടോ, വളരെ ചെറിയ റോഡാണ്. എതിരെ ഒരു വണ്ടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സൈഡ് കൊടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇന്നത്തെ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ മഴയും ഇടയ്ക്ക് മഴക്കോള് നല്ലപോലെ വരും, ഇടയ്ക്ക് നല്ലപോലെ വെയിൽ വരും, പിന്നെയും മഴക്കോള് വരും. ചെറുതായിട്ട് മഴ ചാറുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അങ്ങ് ഇതായിരുന്നില്ലടാ ആ നല്ലപോലെ മഴക്കോള് വന്നായിരുന്നു കേട്ടോ.
മഴക്കോള്.
ആ കാണുന്ന പൂവുണ്ടോ? ഈ പൂവിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്? നമ്മുടെ ഇവിടെ എന്തോ കണ്ണാ പൂ പറയുന്നത്?
ആമ്പൽ.
പോണായിരുന്നിട്ട് കൊളവാഴയിലത് കൊളവാഴയാണ്. ഇവിടുത്തെ കുളങ്ങളിലും അതുപോലെ ഈ പുഞ്ചയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് വരും. പക്ഷെ ഇത് ഒരുപാടായി കഴിഞ്ഞാലും നല്ലതല്ലെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല രസമായിട്ട് അതിന്റെ പൂവൊക്കെ ഇങ്ങനെ എല്ലാം കൂടെ നിൽക്കുന്ന കാണാനേ. നമ്മള് റെയിൽവേയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗേറ്റ് അടച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പൊ ഈ വണ്ടി നമുക്ക് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ കൂട്ടുകാരുടെയാണ്. അപ്പൊ അവർക്ക് എവിടെയോ പോകാനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടി കൊണ്ട് കൊടുത്തിട്ട് അവിടെ എൻഡോർക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ എൻഡോർക്കിലാണ് തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കും കേട്ടോ. നമ്മൾ വണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഷാറോണിന്റെ വീട്ടിലാണ് വന്നത്. അപ്പൊ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ കുഞ്ഞാവ വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാവ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? കുഞ്ഞാവയുടെ ചേട്ടന്റെ പെണ്ണ് കാണൽ വീട് ഞാൻ യൂട്യൂബിൽ ഇട്ടായിരുന്നു കേട്ടോ. അന്ന് കുഞ്ഞാവ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാവിടെ അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൂപ്പൻ എന്താ?
അത് വീട്ടിലുണ്ട്.
അപ്പൂപ്പൻ വീട്ടിലുണ്ട്. അപ്പൂപ്പൻ ഞാൻ പറഞ്ഞില്ല വേറെ ലെവല് മനുഷ്യനാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞാവ ഞങ്ങളെ അങ്ങോട്ട് വിടും. നമ്മുടെ വീട് എത്ര ആയിട്ടുണ്ട് കേട്ടോ. ഈ വഴിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാനങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ അച്ഛനും അമ്മയും കൂടെ ഒരു അത്യാവശ്യ കാര്യത്തിനായിട്ട് പോയേക്കുവാണേ. ഞാൻ പറഞ്ഞില്ല അവർ അത്യാവശ്യ കാര്യത്തിനായിട്ട് പോയത് കൊണ്ട് ഇന്നിവിടെ തൂത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കരിയില വീഴും കേട്ടോ. ഇവിടെയൊക്കെ കരിയിലായിട്ട് കിടന്നാലേ വൃത്തികേടാണ്. അപ്പൊ ഞാനിന്ന് മീനെയൊക്കെ കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. കുറെ നാളായില്ലേ കാണിച്ചിട്ട്. ഇതേ മുഖത്തേക്കൊക്കെ നോക്കിയേ നല്ല രീതിയിൽ വീർക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറെ സ്ഥലങ്ങളോട് തൂക്കാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വീഡിയോ കാണിക്കാം കേട്ടോ. നമുക്കിവിടെ കുറെ അതിഥികളെ നിങ്ങൾക്ക് കാണിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്, എല്ലാവരും കാണിക്കാം. ഞാനിത് തൂത്ത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ബായി നേരത്തെ നമ്മുടെ സ്ഥിരം വരുമായിരുന്നു കേട്ടോ. കുറെ നാൾക്ക് ശേഷമാണ് ബായി കാണുന്നത്. ഇവിടെ ഐസ്ക്രീം വിൽക്കുന്നതാണ്. ബായ് ഞാൻ പോലോ പവൻ കുമാർ.
हाँ, पवन कुमार। हाँ जी।
നാടെവിടാ?
यूपी, उत्तर प्रदेश।
മലയാളം ഇപ്പൊ അറിയാലോ?
हाँ हाँ, अच्छा है, सुपर।
എങ്ങനെയുണ്ട് കേരളം? ബായ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കുറെ നാളുകൊണ്ട് ബായുടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്.
हाँ।
ഓക്കെ, ठीक है भैया.
ओ ठीक है।
आप कैसा है?
हाँ, अच्छा है।
अच्छा है.
बहुत दिन बाद मिला है, बहुत खुशी हुआ है।
ओ ठीक है.
ठीक है।
Bye bye.
Okay, ठीक है।
देखो യൂട്യൂബ്.
हाँ, ठीक है, देखेगा अगला शाम।
ഞാൻ തൂത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കിടന്നേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ലേറ്റ് ആയിട്ടാണ് കിടന്ന് ഉറങ്ങിയത്. നമ്മുടെ കൂട്ടുകാരനുണ്ടല്ലോ ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ അച്ഛന് രാത്രി വയ്യാതെ വന്നായിരുന്നു. അപ്പോൾ ഞാനും കൂടെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഏകദേശം 3 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് കിടന്നതേ ഉള്ളൂ, ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ അമ്മ വന്നപ്പോഴാണ് എന്നെ വിളിച്ച് ഉണർത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മമ്മിയുടെയൊക്കെ ടെറസിന്റെ മുകളിലാണ്, വീടിന്റെ ടെറസിന്റെ മുകളിലാണ് കേട്ടോ. ഞാൻ മുളക് വാരാൻ വേണ്ടി വന്നത്. അമ്മ പറഞ്ഞ് മുളക് വാരി വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മുളക് വാരാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ വീട് കാണാം, നിങ്ങൾക്ക് അറിയാമല്ലോ. കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ വീട്. ഹച്ചിക്കോ, ഹച്ചിക്കോയെ നിങ്ങൾ അന്ന് നേരത്തെ കണ്ടല്ലോ. അതാണ് ഇപ്പൊ അവൻ അത്രയും വലുതായി. ഇതാണ് ഇവന്റെ പ്രശ്നം, ഇവനെ നമ്മൾ അഴിച്ചു വിടാറില്ല. ഇവനെ കാണുന്നതെല്ലാം തിന്നും കേട്ടോ. ചെറുപ്പം തൊട്ട് നമ്മൾ പഠിപ്പിച്ചതുകൊണ്ട് അവനെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിറ്റ്. കണ്ടോ, ഫുഡ് കാണിച്ചു കഴിഞ്ഞാൽ ഇരുന്നോളൂ. ഷേക്കേണ്ട ഷേക്കേണ്ട. ഈ കൈ ഉണ്ടോ? അപ്പുറത്തെ കൈ. High five, high five, high five. ഇവിടെ ഹൈ ഫൈ. അച്ചിക്കോ സിറ്റ്. High five. ആ കൈ ഉണ്ടോ? ആ കൈ, ആ കൈ, ആ കൈ. ആ ഹൈ ഫൈ. എടാ ആ കൈ, ആ കൈ. High five. Oh good boy, good boy. വേറെ ഒരെണ്ണം കേട്ടോ, അവൻ ക്യാച്ച് ചെയ്യുന്നതാണ്, ക്യാച്ച് ചെയ്യുന്നതാണ്. പിടിക്കണേ, നോക്കിയിരിക്കുക. ഹച്ചിക്കോ ക്യാച്ച്. ഏ കണ്ടാ, ഇത് ഹച്ചിക്കോ ക്യാച്ച് ചെയ്യും കേട്ടോ. നോക്കിയോ, വാവ്, അടിപൊളി ക്യാച്ച്. ഓ മിസ്സാക്കി കേട്ടോ. വേറെ ഒരെണ്ണം കാണിച്ചു തരാം. Hachiko sit, sit. Hachiko sit, sit. Bark, sit. ഏ sit. Hachiko sit, sit. Bark, sit, bark, bark, bark. Good boy. കണ്ടാ, ഹച്ചിക്കോ നമ്മൾ ഗ്രൂമിംഗ് ഒക്കെ ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രൂം ഉടനെ ചെയ്യും. അങ്ങനെ ഹച്ചിക്കോ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലൂതറിനെ വിളിച്ചാലോ? Luther, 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 Luther sit, Luther sit, sit, sit. ഇരിക്കടാ, പിന്നെ മലയാളം അറിയത്തുള്ളൂ കേട്ടോ. ഇരിക്കടാ ലൂതർ, ഇരിക്കടാ. Good boy, good boy. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലൂതറിന്റെ സ്കില്ലാണ് കേട്ടോ. ഈ വടിയുണ്ട്, ഈ വടി വെച്ചിപ്പോൾ കളിക്കും കേട്ടോ. പക്ഷെ പോയി എടുക്കും, ആൾ പോയി എടുക്കും, പക്ഷെ തിരിച്ചു തരത്തില്ല കേട്ടോ. പോയി എടുക്കണേ. ഇതാ ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ. തരത്തില്ല കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഏ ഇങ്ങോട്ട് വാ, താടാ. അവനോട് കളിക്കാൻ വേണ്ടിട്ടാ. വാ വാ, ഏ വാ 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 വാ, താ താ താ. ലൂതർ താടാ, ലൂതർ താടാ, ലൂതർ താ താ താ, ബാ താ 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 താ. ലൂതർ ബാ. അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ, ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു നമ്മുടെ വീട്ടിൽ പുതിയ അതിഥികൾ വന്നിട്ടുണ്ടെന്ന്. എന്തേ അമ്മ നമ്മുടെ അതിഥികള് കാണിച്ചേ.
ഇവിടെ ഉണ്ട്.
എങ്ങനെ വരും ഇങ്ങോട്ട്? ഇങ്ങോട്ട് വരുമോ?
വരും വരും, നമ്മളെ വിളിച്ചാൽ മതി.
ഇതാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ അതിഥികൾ കേട്ടോ.
മൂന്ന് പേരോടുണ്ട്.
ഇനി മൂന്ന് പേരുണ്ടോ?
തള്ളയുടെ കൂടെ കിടക്കുക.
ദാ.
വേറെ വെറൈറ്റി കളറുണ്ടേ.
അമ്മ വെറൈറ്റി കളർ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അമ്മ പോയപ്പോഴത്തേക്കിനും ഒരാൾ പുറകെ ഓടിപ്പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ബിസ്ക്കറ്റ് തന്നെ, ബിസ്ക്കറ്റ് തന്നെ, ബിസ്ക്കറ്റ് പിന്നെ.
അമ്മ, ഇത് ഏത് കുട്ടികളാ? ഇത് ഏത് കുട്ടികളാ? അത് പറയാം.
അത് ഇവിടെ കിടക്കുന്ന പട്ടിയുടെ കുഞ്ഞുങ്ങളത്.
അതെ, ഇവിടെ നമ്മൾ ലൂതറിനൊക്കെ ചോറ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിന് വേറെ ഈ ഏരിയയിലുള്ള പട്ടികളെല്ലാം രാത്രിയാകുമ്പോൾ ഇവിടെ വരും കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ അമ്മേ? നമ്മൾ ചോറ് കൊടുക്കും കേട്ടോ.
അത് അച്ഛൻ ശീലിപ്പിച്ചതാണ്.
ആ, അച്ഛൻ ചോറ് കൊടുക്കും രാത്രി രാത്രി. അങ്ങനെ എല്ലാ പട്ടികളും ഇവിടെ വരുമായിരുന്നു. അപ്പൊ അതിലൊരു പെൺപട്ടിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എത്ര പേരുണ്ട് മൊത്തം?
ആറ് ആറ് അഞ്ച്.
5 പേരല്ലായിരുന്നോ? അഞ്ചല്ലായിരുന്നോ? വേറൊരു പട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അഞ്ചല്ല, വേറെ പട്ടിയുടെ കുഞ്ഞിനെ പ്രസവം.
അപ്പൊ അതിന്റെ തള്ള കാണുന്നില്ലായിരുന്നില്ലേ മേ?
തള്ള കാണുന്നില്ല. അപ്പൊ കരയുന്നോണ്ട് അച്ഛനെടുത്തോണ്ട് വന്നു.
അപ്പൊ അച്ഛനെ എടുത്തോണ്ട് ആ കുഞ്ഞിനെ ഈ ഒരു തള്ളയുടെ അടുത്ത് കൊണ്ട് കേട്ടോ. അമ്മ, ഹച്ചിക്കോടെ സ്കില്ല് കണ്ടില്ലേ? അവൻ ചാടി പിടിക്കുന്നുണ്ട്, ഷെയ്ക്കാൻഡ് തരുന്നുണ്ട്, ഹൈഫൈ തരുന്നുണ്ട്. ലൂതറിന് എന്തുള്ളേ
ലൂതറിനോട് ക്ഷയിക്കാണ്ടായിക്കോ, ലൂതറിന് ഓടുവാ.
ബുദ്ധിയുണ്ട് അവന്, ബുദ്ധി. ലൂതർ വാ, ലൂതർ വാ. കണ്ടോ, വിളിച്ചാൽ ഇപ്പൊ വരുമല്ലോ. വാ, മരുന്ന് കഴിക്കാം കേട്ടോ. പിടിക്കാം, പിടിക്ക് പിടിക്ക്. വാ, മരുന്ന് കഴിക്കാം, വാ വാ. കണ്ടോ, അവന് മരുന്ന് ഒഴിക്കാന്ന് അവൻ അറിയാം കേട്ടോ. വാ, മരുന്ന് ഒഴിക്കാം കേട്ടോ. പൂട്ടമ്മ ഇവനെ, ഇവനെ പൂട്ട്, പൂട്ടിയിട്, ഇവനെ പൂട്ടിയിട് കേട്ടോ, പൂട്ടിയിട്, പൂട്ടിയിടമേ. പൂട്ടിയിടുന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പെരക്കാത്തിട്ട് പോകട്ടോ. കണ്ടോ, ഓടിപ്പോത്. ഈ പട്ടിക്കുട്ടികളാണ് ബിസ്ക്കറ്റ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാട്ടോ പട്ടിക്കുട്ടികളെ കാണാൻ. പട്ടി ഓടിച്ച്, പട്ടി ഓടിച്ച്.
ആ, ഏതാ പട്ടി?
ആ. ഓ, ഏതിനും പട്ടി ഓടിക്കത്തില്ല മേ.
ഓടി ഓടി.
അവിടെ ഒന്നും ഒരാളും ഇല്ല കേട്ടോ. ഓടി ഓടി ഓടെ ഓടി. ലൂതറിനെ നല്ലപോലെ അറിയാം അല്ലെ? നമ്മൾ സംസാരിക്കുന്ന എല്ലാം അവന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
മുറുക്ക ഓടി ഡെസ്കിന്റെ അടിയിൽ കയറി.
പൂട്ടിയിടാൻ പറയുമ്പോ അവൻ എന്ത് ചെയ്തു? ഓടിപ്പോവും, ഓടി ഡെസ്കിന്റെ അടിയിൽ കയറും കേട്ടോ.
കുളിക്കാൻ പറയുമ്പോഴും മരുന്ന് കൊടുക്കാൻ പറയുമ്പോഴും ഡെസ്കിന്റെ അടിയിൽ കയറി.
എല്ലാം എപ്പോഴും ഓടിപ്പോകും കേട്ടോ. ആ മരുന്നെന്നൊക്കെ പറയുമ്പോ അവൻ അറിയാം.
അതല്ല, ഡെസ്കിന്റെ അടിയിൽ കയറി ഇരിക്കുമ്പോൾ അവന് നമ്മളാരും പിടിക്കത്തില്ലെന്നുള്ള വിചാരം അവന്.
അതെ. അച്ചിക്കോയും ലൂതറും തമ്മിലുള്ള കലിപ്പ് തീർന്നോമേ?
കുഴപ്പമില്ല, ഇപ്പൊ ഭയങ്കര സ്നേഹമോ.
ഇപ്പൊ ആ,
ഇടയ്ക്കിടയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കും. എന്നിട്ട് ഇവൻ നോക്കിയില്ലെങ്കിൽ കൈ കൊണ്ട് കീറിണ്ട് ഇങ്ങനെ നോ വിളിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇതിനെ. കേട്ടോ, നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ വരും. ലൂതർ വാ, ലൂതർ വാ, ഞാൻ പോകട്ടോ, ലൂതർ പോവാട്ടോ. കണ്ടോ, ഓടി വരുന്നു. പിന്നെ അമ്മ നല്ലൊരു പാട്ടുകാരിയാണ് കേട്ടോ. അമ്മ ആ പാട്ടൊന്ന് പാടിക്കാമേ, പാടിക്കാമേ, ആ പാട്ടൊന്ന് പാടിക്കേ, രസമല്ലേ?
അയ്യോ, ചുമ്മാ. ഇല്ലില്ലില്ല, അയ്യോ, എനിക്ക് ഒരു രസമില്ല, ഞാനൊക്കെ പാടത്തൊന്നുമില്ല.
അത് പാടിക്കാമേ, ഒരു രണ്ടു വരി, രണ്ടു വരി, ഒരു രണ്ടു വരി.
ഏയ് ഇല്ല ഇല്ല.
അല്ലാത്തപ്പോ ഇവിടെ ഇരുന്ന് പാടുമല്ലോ മേ. രണ്ടു വരി പാട്, പാട്. ഇത് ഏത് പാട്ടാന്ന് പറ.
ഏത് പാട്ടാണ്?
സാമ്പാറിന് ഉപ്പില്ല.
ആ, അതോ?
ആ
അതില്ല. വെളിച്ചെണ്ണയ്ക്കഞ്ഞൂറായി തേങ്ങയ്ക്കോ നൂറായി പാവം വീട്ടമ്മ.
ആ, ബാക്കി.
പപ്പടം ഞാനിന്ന് കാച്ചിയില്ല, സാമ്പാറിൻ കടുക്
ആ, എങ്ങനെയുണ്ട് അമ്മയുടെ പാട്ട്? അടിപൊളി പാട്ടല്ലേ? അമ്മ ഇടയ്ക്കിടയ്ക്ക് ഈ പാട്ട് പാടും കേട്ടോ.
കളിക്കുന്നു.
അമ്മ, നമ്മുടെ മീനുകളെ കാണിക്കണ്ടേ?
വേണം വേണം.
അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കല്ലേ?
അതെ,
ഇതിപ്പോ ഒരുപാട് ലെങ്ത് ആയി, ലൈറ്റ് എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുകളില്ലേ?
ഓക്കെ. ബാപ്പ കുറേ മീനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ.
അപ്പൊ നമുക്ക് അടുത്ത ഇനിയും വരുന്ന വീഡിയോയിലൊക്കെ കാണിക്കാം കേട്ടോ.
അടുത്ത വീഡിയോയിലേക്ക്.
ഈ ഒരു വീഡിയോയിൽ ഇനിയും കുറെ കാര്യങ്ങളോടൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മീൻ, അതുപോലെ വണ്ടിയുടെ അപ്ഡേറ്റുകൾ, പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ആ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ വന്നതിന് ശേഷം ഞാൻ ചെറിയ ചെറിയ കുറച്ച് യാത്രകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിന്റെ തൊട്ട് പുറകെ പുറകെ വരുന്നുണ്ട്. ഓണം കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ പറഞ്ഞ നോർത്ത് ഈസ്റ്റ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ നാട്ടിലൊക്കെ നിന്നിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ചാനലിൽ വീഡിയോ ഒന്നും ചെയ്യാത്ത സമയത്ത് എനിക്ക് റെഗുലറായിട്ട് എനിക്ക് ജംഗിളി റമ്മി അല്ലെങ്കിൽ വൺ വിൻ അങ്ങനെ ബെറ്റിംഗ് ആപ്ലിക്കേഷനൊക്കെ നിറയെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുമായിരുന്നു കേട്ടോ. 50,000 1 ലക്ഷം എനിക്ക് പൈസ ഉണ്ടാകാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ വഴി നോക്കാമായിരുന്നു, എനിക്ക് വീഡിയോ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഒന്നും ഞാൻ പരിചയപ്പെടുത്തത്തില്ലെന്ന്. ആർക്കും ഉപദ്രവമൊന്നും ഇല്ലാത്ത തരം പ്രൊമോഷൻസ് ഒക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഓക്കെ, എനിക്കറിയാം ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ സംസാരിച്ചൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടാറ്റാ.